തിരുവനന്തപുരത്ത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലഹരി വസ്തുക്കൾ കലർന്ന മിഠായി നൽകി പീഡിപ്പിച്ചു. നിരവധി കേസുകളിൽ പ്രതിയായ 19കാരൻ പോലീസിന്റെ പിടിയിലായി. പൂജപ്പുര സ്വദേശി മുഹമ്മദ് റീസാണ് കഴിഞ്ഞ 4 മാസമായി പെൺകുട്ടിയെ പീഡനത്തിനിരയാക്കിയത്. സുഹൃത്തിന്റെ വീട്ടിൽ ഒളിവിലായിരുന്ന ഇയാളെ ഇന്ന് വൈകിട്ടാണ് പോലീസ് പിടികൂടിയത്.
4 മാസമായി റെയ്സ് 13-കാരിയെ പീഡിപ്പിച്ചു വരികയാണ്. ആളില്ലാത്ത നേരം പെൺകുട്ടിയുടെ വീട്ടിലെത്തിയായിരുന്നു പീഡനം. പെൺകുട്ടി സ്കൂളിൽ പോകുന്ന വഴിയിൽ വെച്ച് റെയ്സ് MDMA കലർത്തിയ മിഠായി നൽകുമായിരുന്നു. മിഠായി കിട്ടാതാകുമ്പോൾ പെൺകുട്ടി വയലന്റായി തുടങ്ങി. പെൺകുട്ടിയുടെ സ്വഭാവമാറ്റം ശ്രദ്ധയിൽപ്പെട്ടതോടെ കുടുംബം പോലീസിന്റെ സഹായം തേടുകയായിരുന്നു. വൈദ്യപരിശോധനയിൽ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടതായി കണ്ടെത്തി. തുടരന്വേഷണത്തിൽ റെയ്സിന്റെ പങ്ക് കണ്ടെത്തുകയായിരുന്നു. ഇതിനിടെ കുടുംബം പരാതി നൽകി വിവരമറിഞ്ഞ പ്രതി ഒളിവിൽ പോയി. സുഹൃത്തിന്റെ വീട്ടിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ സാഹസികമായാണ് പൂജപ്പുര പോലീസ് പിടികൂടിയത്. പോലീസിനെ കണ്ടയുടൻ റെയ്സ് രണ്ടാം നിലയിൽ നിന്നെടുത്ത് ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പിന്തുടർന്ന് പിടികൂടിയ റെയ്സിൽ നിന്ന് കത്തിയും സിറിഞ്ചും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മോഷണക്കുറ്റമടക്കം 10ഓളം കേസുകളിൽ പ്രതിയാണ് റെയ്സ്. 19-കാരനെതിരെ കാപ്പയും ചുമത്തിയിട്ടുണ്ട്. ലഹരിക്കടത്തിൽ ജയിലിലായിരുന്ന റെയ്സ് ഈ അടുത്താണ് ജാമ്യത്തിൽ പുറത്തിറങ്ങിയത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.